ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ റോസാ ചെടികളുടെ കുറച്ച് കെയറിങ്ങിനെ കുറിച്ചാണ് നമ്മൾ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. റോസാ ചെടികൾ നമ്മൾ ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് നമ്മൾ വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടി മുട്ടുകൾ നിറയെ മുട്ടുകളൊക്കെ ആയി മാറാനും നമ്മൾ കുറച്ച് ജൈവവളമൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കണം. മണ്ണൊന്ന് ചുവട് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന വളങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പം ചെടിച്ചട്ടിയുടെ ചുവടുവശം കുറച്ചൊന്ന് മണ്ണൊന്ന് നീക്കിയതിന് ശേഷം നമുക്ക് വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വളം തയ്യാറാക്കുന്ന എങ്ങനെ നോക്കാം. ഇത് നമ്മുടെ ജൈവവളമാണ്. ജൈവവളം ലിക്വിഡായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചതാണ്. ഇത് നമ്മൾ പച്ചക്കറി വേസ്റ്റുകളൊക്കെ നമ്മളൊരു ബക്കറ്റിൽ അങ്ങനെ ഇട്ട് വെച്ച് രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോഴേക്ക് അത് അഴുകി ഈ ഒരു രീതിയിലേക്ക് മാറും. അത് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചാണ് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു വളമാണ്. ഈ വളം ഇടയ്ക്ക് ഒന്നോ രണ്ടോ മാസം കൂടുമ്പോഴൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മണ്ണ് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള പൊട്ടി മിക്സാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് എഗ്ഗ് ഷെല്ല് എഗ്ഗ് ഷെല്ല് നമ്മൾ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ വീടുകൾ ഒക്കെ നമ്മൾ എഗ്ഗ് വാങ്ങുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഷെല്ലുകൾ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ പൊടിച്ച് ഇത് നമ്മൾ ആ മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ നല്ലോണം പൊടിച്ചെടുക്കുക. ഈ പൊടിച്ചിട്ടുള്ള എഗ്ഗ് ഷെല്ല് നമ്മൾ മണ്ണിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടി മിക്സിലേക്ക് ഈ എഗ്ഗ് ഷെല്ലും കൂടി നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് എല്ലുപൊടി അതേപോലെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ നമ്മൾ അതൊന്നും ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. നമുക്ക് ഈ ഒരു വളം തന്നെ ധാരാളം മതി റോസാ ചെടികൾക്ക്. നമ്മുടെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്കിനി മണ്ണിൻ്റെ ചുവട്ടിൽ റോസാ ചെടികൾക്ക് കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. വളം ഇടുന്നതിന് മുന്നേ മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ റോസാ ചെടികളുടെ ചുവട്ടിൽ തന്നെ നമ്മൾ മുളകും ഒക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചെടികൾക്കും ഈ ഒരു വളം വളരെയധികം പ്രയോജനപ്പെടും. അതിൽ ഈ ചെ ഇതുപോലെ തന്നെ നമുക്ക് ചട്ടികളിലൊക്കെ വളരെ ഈസി ആയിട്ട് ഇത്തരത്തിലുള്ള ചെടികളൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ റോസാ ചെടികളുടെ കൊമ്പ് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചട്ടിയുടെ ചുവട്ടിൽ തന്നെ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അതും വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ മനസ്സിലാവും. റോസാ ചെടികൾ നമ്മൾ കൊമ്പ് കട്ട് ചെയ്ത് ഒഴിവാക്കുന്ന സമയത്ത് ആ കൊമ്പുകൾ നമ്മൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ നട്ടു കൊടുത്താലും ഇതിൽ മുളച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ തൈകളൊക്കെ നമ്മൾ ഇനി ചെടി റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ചട്ടി പുതിയ ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ രീതിയിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എല്ലാ ചെടികൾക്കും നമ്മൾ കുറേശ്ശെ ഇതേപോലെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണ്. ഈ രീതിയിൽ നമ്മൾ കുറച്ചൊന്ന് മണ്ണിളക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചട്ടികളിലൊക്കെ ചെടികൾ നടുന്ന സമയത്ത് മണ്ണ് മുഴുവനായിട്ട് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഏകദേശം അരഭാഗത്തോളം നമ്മൾ മണ്ണ് നമ്മൾ ചെടി നടുന്ന സമയത്ത് ഫില്ലായി കിട്ടിയാൽ മതി. ബാക്കി ഭാഗം നമുക്ക് ഇതേപോലെ വളം ചെയ്യാനൊക്കെ ഉപകാരപ്പെടും. ലിക്വിഡായിട്ടുള്ള വളങ്ങൾ നമ്മൾ ഇതേപോലെ വളം ചെയ്തതിന് ശേഷം അതിന് മുകളിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അധികം മഴയുള്ള സമയത്ത് ഈ വളപ്രയോഗം ചെയ്യരുത്. ഇപ്പം മഴയത്തെല്ലാം ഒഴിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം മഴയൊന്നും മാറി നിൽക്കുന്ന സമയമായതുകൊണ്ടാണ് നമ്മളിപ്പം വളമൊന്നും ചെയ്ത് കൊടുക്കുന്നത്.
മേൽമണ്ണ് ഇളക്കി നമ്മൾ വളം ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ലിക്വിഡായിട്ട് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായ ജൈവവളം കൂടി ഇതിൽ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ വളത്തിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ഓരോ ചട്ടികളിലും കുറേശ്ശെ നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ നമുക്ക് ഈ ചെടികൾക്കൊക്കെ ചെയ്ത് കൊടുത്താൽ എപ്പോഴും നിറയെ പൂക്കൾ നമ്മൾ ഈ ചെടികളിൽ പൂമൊട്ടുകളൊക്കെ വിരിഞ്ഞ് വരികയും ചെയ്യും. റോസാ ചെടികൾക്കും മറ്റു ചെടികൾക്കൊക്കെ ഈ വളപ്രയോഗം നമുക്ക് വളരെ ഫലപ്രദമാണ്. നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ ഈ ഒരു വളം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാറുള്ളത്. റോസാ ചെടികൾക്ക് മറ്റ് വളങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാൽ നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന കുറച്ച് വളപ്രയോഗമാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.